കഴിഞ്ഞ ദിവസം കൊല്ലം സായി ഹോസ്റ്റലിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സാന്ദ്രയുടെ മൃതദേഹം സായിയിലും സാന്ദ്ര പഠിച്ച എസ്.എൻ. സെൻട്രൽ സ്കൂളിലും പൊതുദർശനത്തിന് വെച്ചു. വൈഷ്ണവിയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാരം നടത്തി.
കഴിഞ്ഞ ദിവസമാണ് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സാന്ദ്രയെയും പ്ലസ് 2-വിന് പഠിക്കുന്ന വൈഷ്ണവിയെയും കൊല്ലത്തെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഹോസ്റ്റൽ മുറിയിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലത്തെ പരിശീലനത്തിന് കാണാത്തതിനെ തുടർന്ന് സഹ കായിക താരങ്ങൾ തിരക്കി വന്നപ്പോഴാണ് മുറി അകത്തുനിന്നും കുറ്റിയിട്ട നിലയിൽ കണ്ടത്. തുടർന്ന് കുട്ടികൾ മാനേജരെ വിവരമറിയിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരും മറ്റുള്ളവരും ചേർന്ന് മുറി തള്ളി തുറന്ന് നോക്കിയപ്പോഴാണ് ഇരുവരും ഫാനിൽ തൂങ്ങി നിൽക്കുന്നതായി കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. ഒരാളുടെ ഡ്രസ്സിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിരുന്നു. അച്ഛനും അമ്മയും ഞങ്ങൾക്ക് മാപ്പ് നൽകണമെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ കുറിച്ചിട്ടുണ്ട്. മറ്റ് ഏതാനും ചില വരികൾ കൂടി എഴുതി ചേർത്തിട്ടുണ്ട് എന്നാണ് വിവരം. ഉച്ചയ്ക്ക് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്നും സായിയിൽ കൊണ്ടുവന്ന സാന്ദ്രയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. സഹ കായിക താരങ്ങൾ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ഇരുവരും പഠിച്ച സ്കൂളിൽ സാന്ദ്രയുടെ മൃതദേഹം എത്തിച്ചു. ആംബുലൻസ് എത്തിയതോടെ സഹപാഠികളുടെ കൂട്ടക്കരച്ചിൽ കേൾക്കാമായിരുന്നു. 10 മിനിറ്റോളം സ്കൂളിന് മുന്നിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ കൊല്ലം മേയർ എ.കെ. ഹഫീസ്, മുൻ മേയർമാരായ സബിതാ ബീഗം, പ്രസന്ന ഏണസ്റ്റ്, SNDP union secretary Rajendran തുടങ്ങിയവർ പുഷ്പാർച്ചന നടത്തി. സഹപാഠികളും അധ്യാപകരും കൂട്ടക്കരച്ചിലൂടെയാണ് സാന്ദ്രയെ അവസാനമായി കണ്ട് പുഷ്പാർച്ചന നടത്തിയത്. തുടർന്ന് താൻ പഠിച്ച സ്കൂളിൽ നിന്നും സാന്ദ്രയുടെ മൃതദേഹവുമായി സ്കൂൾ കവാടം കടന്ന സ്വന്തം നാടായ കോഴിക്കോട്ടേക്ക് സാന്ദ്രയുടെ മൃതദേഹം കൊണ്ടുപോയി. News bureau, Kollam.